ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പഴയ കാലത്തെ ചെടിയാണ് കേട്ടോ കാണിക്കുന്നത്. കൃഷ്ണകിരീടം എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ് ഇത്. നല്ല ഉയരത്തിൽ പോയിട്ട് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ ഓണക്കാലത്ത്, ഈ മഴക്കാലത്താണ് നന്നായിട്ട് പൂവ് ഉണ്ടാവണത്. വലിയ വലിയ കൊലകളായിട്ടാണ് കേട്ടോ പൂവുണ്ടാവുക. ഇതിൻ്റെ വേരിൽ നിന്നാണ് പുതിയ തൈ ഉണ്ടാവുന്നത്. ഇതിന് വിത്ത് കായൊന്നുണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വേരിന്ന് പൊട്ടിയിട്ട് തൈകളുണ്ടാവും. എല്ലാ സമയത്തും ഉണ്ടാവലുണ്ട്. പക്ഷെ ഇത്ര അധികം കൊലകൾ ഈ സമയത്ത് മാത്രമേ ഉണ്ടാവലുള്ളൂ. വേനൽക്കാലത്തൊക്കെ ഓരോ കൊലയൊക്കെ ആയിട്ട് നിൽക്കണ കാണാം. പക്ഷെ ഇപ്പോഴാണ് ഇത്രയും നിറച്ചായിട്ടുണ്ടാവൽ. ഒരു കൊലയിൽ തന്നെ എത്ര അധികം പൂക്കളാണെന്നറിയോ? എല്ലാ പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. 2-3 പൂവാണ് വിരിഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ മൊട്ട. ഈ മൊട്ട് മുഴുവനും വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു മാസം അതിലധികമൊക്കെ എടുക്കും. അപ്പോൾ എല്ലാ പൂക്കളും വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്ന് അറിയോ? ഇത് ഓണത്തിന് നമുക്ക് പൂവിടാൻ നല്ലതാണ് കേട്ടോ. ഇതിനൊരു കെയറിങ്ങും വേണ്ട. താഴെ ഇങ്ങനെ പൊട്ടി പുതിയ തൈകളുണ്ടായിട്ട് വീണ്ടും വീണ്ടും ഉണ്ടാവും, നിറയെ ഉണ്ടാവും. പൂമ്പാറ്റകളൊക്കെ വരുന്നുണ്ട്. പൂവിൽ തേനുണ്ട് തോന്നുന്നുണ്ട്. എൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. ഒരു കൊല പൂവും പൊട്ടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ.